കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യാപാരി യൂത്ത് വിംഗ് വളാഞ്ചേരി യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരിക്കെതിരെ sevens football tournament excise deputy commissioner Pradeep Rao ഉദ്ഘാടനം ചെയ്തു. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യാപാരി യൂത്ത് വിംഗ് വളാഞ്ചേരി യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന മുദ്രാവാക്യവുമായി മൂന്നാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വലിയകുന്ന് മുന്നാസ് സ്പോർട്ട് പാർക്കിൽ മലപ്പുറം ജില്ലാ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പ്രദീപ് റാവു ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റജുല നൌഷാദ്, വൈസ് പ്രസിഡന്റ് മൊയ്തു മാസ്റ്റർ, ജില്ലാ വിമുക്തി കോർഡിനേറ്റർ സജീഷ് കെ, വ്യാപാരി വളാഞ്ചേരി യൂത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി, ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമാഞ്ചേരി, യൂത്ത് വിംഗ് പ്രസിഡന്റ് മെഹബൂബ് തോട്ടത്തിൽ, അലി നിള, അഫ്നാസ് താജ് തുടങ്ങിയവർ സംബന്ധിച്ചു.
എടുക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ലഹരിക്കെതിരെ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി വളാഞ്ചേരി യൂത്ത് വിങ് നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റ്
വളരെ സുലഭമായി ലഭിക്കുകയും അതിന് അടിമപ്പെട്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ വ്യാപാരികൾ അതിനെതിരെ, നമുക്ക് ഫുട്ബോളാണ് ലഹരി, അതല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ ലഹരി.